Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അല്ലുട്ടൻ്റെ അംഗനവാടിയിൽ, അവൻ്റെ മാങ്കാടിയിൽ ഇന്നൊരു കുഞ്ഞു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അല്ലുട്ടൻ ഫാൻസി ഡ്രസ്സിനൊക്കെ റെഡി ആയിട്ടാണ് വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയിണ്ടായിരുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ കുറേ ഉമ്മമാരും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അല്ലുട്ടൻ്റെ ലുക്ക് ഇതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കുറേ പേര് ഇഷ്ടപ്പെട്ടു എന്ന് കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി അവൻ്റെ ചെറിയച്ഛൻ പട്ടാളത്തിലായതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ചെറുപ്പം തൊട്ടേ പട്ടാളം പട്ടാളം എന്ന് പറഞ്ഞാൽ പാട്ടക്കാരൻ എന്നാണ് അവൻ പറയുക കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് അവൻ ഇപ്രാവശ്യം കട്ട ലീവിന് വരുമ്പം കട്ടൻ കല്യാണം കൂടെ കൊണ്ടു കൊടുത്ത ഡ്രസ്സാണിത്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ഞങ്ങൾ ഫാൻസി ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്തത്. അവനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ്റെ ഫ്രണ്ട്സൊക്കെ കണ്ടപ്പോൾ അയ്യോ പട്ടാളമായി, അല്ലൂസ് പട്ടാളമായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആക്ച്വലി അവന് നല്ല ഫീവറായിരുന്നു. കഴിഞ്ഞൊരു വൺ വീക്കിൻ്റെ അടുത്ത് four to five days continuous നല്ല ഫീവർ എന്ന് വെച്ചാൽ ഞങ്ങൾ പേടിച്ചു പോയി. പല ഹോസ്പിറ്റലിൽ മാറി മാറി കാണിച്ചു. ഇന്ന് ഈ പ്രോഗ്രാമിൻ്റെ അന്നാണ് ഒന്നൊന്ന് ഓക്കെ ആയത് ആൾ. ഫീവർ വിട്ടു, പക്ഷേ അതിന് ക്ഷീണം മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ്റെ ഫാൻസി ഡ്രസ്സ് കഴിഞ്ഞ പാടെ തന്നെ അവന് കോൽക്കളിയുണ്ട്. അപ്പോൾ കോൽക്കളീൻ്റെ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുപോയതായിരുന്നു. അതുകൊണ്ട് തന്നെ ഗൈസ് രണ്ട് ടീമും ഒപ്പനുള്ളതിൽ ഒരു ടീമിൻ്റെ ഒപ്പന എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ അടുത്ത ടീമിൻ്റെ ആയിട്ടാണ് ഞാൻ കണ്ടത്. അങ്ങനെ അല്ലുട്ടനെ റെഡിയാക്കാൻ പോയി. റെഡിയായി വന്നപ്പോൾ ഇതാ കണ്ടോ ആൾ ഓക്കെ ആയി. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ആയപ്പം കുറച്ചൊന്ന് ഓക്കെ ആയി. മറ്റേത് ഫസ്റ്റ് തന്നെ അവനെ കയറ്റിയില്ല. അപ്പം അതിൻ്റെ ഒരു പരിഭ്രമവും പിന്നെന്താണ് വേറെ ആരും പ്രോഗ്രാം അവതരിപ്പിക്കുന്നൊന്നും അവൻ കാണില്ലല്ലോ. ഇതാകുമ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയപ്പം ആ ഒരു വൈബിൽ ആൾ കയറിയിട്ടോ. പിന്നെ രസമായിരുന്നു. പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അന്നത്തെ ഹീറോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദിക്കുട്ടനാണ്, അല്ലുട്ടൻ്റെ ഫ്രണ്ട്. അവൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്ന ആളാണ്. കോമഡിയാണ് കേട്ടോ. എല്ലാവരും ചാടി കളിക്കുമ്പോൾ ഞാൻ ചാടില്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നൊരു നിപ്പുണ്ട് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും അവനെ ഇങ്ങനെ സൂം ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം പിന്നീട് ഓർക്കാനൊരു രസമായിരിക്കില്ല. ഞാൻ അവൻ്റെ ഉമ്മേനോട് അപ്പം തന്നെ പറഞ്ഞു ഞാൻ ഇവനെ ട്രോളും കേട്ടോ എന്ന്. കാരണം എല്ലാവരും എല്ലാവരും ചാടിക്കോ ഞാൻ ചാടൂല എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. കണ്ടോ, നോക്കിയോ കണ്ടോ, അവൻ്റെ ഒരു നോട്ടം ഉണ്ട് കേട്ടോ. ഇത് ഇതിൽ മാത്രമല്ല വേറെയുള്ള വീഡിയോസിലൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. കുട്ടികളെ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ അവരുടെ അടുത്തുള്ള കുറേ കുറച്ച് കുറച്ച് എന്താ പറയുക കുട്ടിക്കളികളും ഒക്കെ. പിന്നെ അവരാ ഫ്രണ്ട്സ് ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നും കേട്ടോ. കാരണം ഈ ഇനി കുറച്ചും കൂടി അല്ലേ ഉള്ളൂ ഇവന് അങ്ങനെ അവൻ്റെ മാങ്കാടിയിൽ പിന്നെ സ്കൂളിലേക്ക് മാറി. എനിക്കിപ്പോഴും ആലോചിച്ചൂടെ അല്ലുട്ടൻ ഇത്രയും പെട്ടെന്ന് അയ്യോ സ്കൂളിലേക്കൊക്കെ ചേർത്താനായോ എന്നൊരു മൈൻഡാണ്. കാരണം ഇതാന്ന് പറഞ്ഞ പോലെയല്ലേ കുട്ടികൾ വളരുന്നല്ലേ. അപ്പം ഇവരെല്ലാവരെയും കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. അല്ലുട്ടനാണെങ്കിൽ ആദ്യം മാങ്കാടി വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇപ്പം അവൻ ഭയങ്കര ഇഷ്ടമാണ്. അവന് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ പേര് പറയണത്, ഇപ്പം മോൻ ആരെ ഏറ്റവും ഇഷ്ടം എന്ന് ചോദിച്ചാൽ അപ്പോൾ അവൻ അവരുടെയൊക്കെ പേര് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു നിഷ്കളങ്കത്തുണ്ടാവും. അതാ കണ്ടോ ആദ്യക്കുട്ടൻ വീണ്ടും ഞാൻ സ്പോട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പം ടീച്ചർ ഇങ്ങനെ സൈഡിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇനി തിരിഞ്ഞ് നിന്ന് കളിച്ചോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം തിരിഞ്ഞ് നിന്നേ, ബാക്കി ഇങ്ങോട്ട് മറിയേണ്ട സമയമായിട്ട് അല്ലൂസ് മറിയുന്നില്ല. അല്ലൂസ് തിരിഞ്ഞ് തന്നെ നിൽക്കുക, ബാക്കി എല്ലാവരും കളിച്ചോ, ഞാൻ തിരിഞ്ഞ് നിൽക്കുന്നുള്ള മട്ടിൽ. അതിൻ്റെ ഇടയിൽ അജ്സൽ കണ്ടോ അടിച്ച് കൊട്ടിപ്പാടെ, നിങ്ങളാർക്കും പറ്റില്ല, എന്നെ തോൽപ്പിക്കാനാവില്ല എന്നുള്ള മട്ടിൽ. എല്ലാവരും നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ആര് പേരെടുത്ത് പറഞ്ഞാൽ എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു സമയത്തൊക്കെ ഫുൾ വീഡിയോ കോളിൻ്റെ ചാകരായിരുന്നു. എല്ലാവരും ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യായിരുന്നു കേട്ടോ മോൻ്റെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോയും എടുക്കണം.
അങ്ങനെ അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ഞാൻ ഇങ്ങനെ ഞാൻ പണ്ട് തൊട്ടിട്ടേ യുവജനോത്സവത്തിലൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ടും എന്നെക്കൊണ്ട് പറ്റുന്നത് മാക്സിമം. അതിന് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യാറ് എൻ്റെ അച്ഛനും അമ്മയായിരുന്നു. അച്ഛനും ഭയങ്കര ഇഷ്ടമായിരുന്നു ഞാൻ ഡാൻസ് കളിക്കുന്നതും അങ്ങനെയൊക്കെ. മാഷ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പഠിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും കുറേ കാലത്തിന് ശേഷം പഠിത്താണ് ഡാൻസ് കളിച്ചത് അമ്പലത്തിൽ. ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, പിന്നെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ പിന്നെ മൊമെൻറ്റോ കൊടുക്കുന്ന ടൈമായിരുന്നു. ആ സമയത്ത് അവിടെ പിന്നെ അവരൊക്കെ സംസാരിക്കുന്ന സമയത്തെ കുട്ടി നല്ല ഉറക്കം. അപ്പോൾ ടീച്ചർ തന്നെ പറഞ്ഞു വന്ന് വീഡിയോ എടുത്തോ. അപ്പം ഞാൻ വീഡിയോ എടുത്തു. ഇത് ഒപ്പനേൻ്റെ ഇടയിൽ ഒരാൾ ഭയങ്കര കരച്ചിൽ, ഞാൻ കളിക്കില്ല എന്നുള്ള മട്ടിൽ അവിടെ നിന്ന് കരയാണ്. ബാക്കി എല്ലാവരും ഒപ്പന കളിക്കാം കേട്ടോ. ഞാൻ അതൊക്കെ ഒപ്പിയെടുത്തെന്തിനറിയാം, ഇത് പിന്നീട് എപ്പോഴെങ്കിലും ഇവർക്ക്, കാരണം ഞാനൊന്ന് അംഗനവാടി പഠിക്കുമ്പോൾ ഞാൻ എന്തൊക്കെയോ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നീ ആംഗ്യപ്പാട്ട് പാടിയിട്ടുണ്ട് എന്നൊക്കെ അമ്മ പറയണല്ലാതെ ഞാനൊന്നും കണ്ടിട്ടില്ല ഗൈസ്. ആക്ച്വലി ഇപ്പോൾ അല്ലുട്ടനൊക്കെ ആണെങ്കിലും അല്ലെ ഇവർക്കൊക്കെ ആണെങ്കിലും ഒന്ന് റിവൈൻഡ് ചെയ്ത് ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാവുന്നല്ലേ ഉള്ളൂ അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങൾക്കൊരു മൊഞ്ചത്തീനെ കിട്ടിയത്. അപ്പോൾ മണവാട്ടീനെ വെച്ച് ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര നാണക്കാരിയാണ് കേട്ടോ, ഷെസു എന്നാണ് പേര്. അപ്പം അല്ലു ആണെങ്കിൽ ഷെസു ഷെസു മണവാട്ടിയായിരുന്നെന്ന് പറഞ്ഞു. പക്ഷെ ആൾക്ക് ആ ഒരു അല്ലുട്ടൻ്റെ മുഖത്ത് പനി നന്നായി നിഴലിക്കുന്നുണ്ടല്ലേ. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞ പോലെ ആൾ ചെയ്തിട്ടാ. അപ്പം അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നു. വളകിലിക്കണ കുഞ്ഞോളെ എന്നുള്ള പാട്ടാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇത് ആക്ച്വലി ഇതിലും കണ്ടോ ഞാൻ ആദ്യക്കൂട്ടനെ സ്പോട്ട് ചെയ്തത്. നിങ്ങളെല്ലാവരും കളിച്ചോ ഞാൻ ഇങ്ങനെ നിൽക്കുന്നു കണ്ടോ, ഫുൾ കോമഡി ആയിരുന്നിട്ട് ഞാൻ അവനെങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ലുട്ടൻ ഇതിൽ കളിക്കില്ല എന്ന് പറഞ്ഞ് ഡ്രസ്സ് മാറ്റാണ് എൻ്റെ അടുത്ത് ഇരുന്നത്. ഇവർ കളിച്ചു തുടങ്ങിയപ്പോൾ അവനും കളിക്കണം, പനിയല്ലേ. അപ്പോൾ ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല ആ ഡ്രസ്സിൽ പോയി കളിച്ചോട്ടെ എന്ന്. അങ്ങനെ അവനും ഓടിപ്പോയി കളിച്ചു കേട്ടോ. അവൻ്റെ പേരായിരുന്നു അനുമോള്. ഭയങ്കര ക്യൂട്ടായിട്ട് അവൾ കളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടോ ഭയങ്കര ക്യൂട്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അല്ലുട്ടനും തീരെ വയ്യായിരുന്നു. പിന്നെ അല്ലുട്ടനാണെങ്കിലും അവനൊരു മൂഡ് വന്നു കഴിഞ്ഞാൽ അവൻ കളിക്കും. അത് വരെ ഏതാ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒപ്പിച്ച് തട്ടി ഒപ്പിച്ച് തട്ടിപ്പിച്ച് നടക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടെ എന്താ കളിക്കുന്നത് അറിയില്ല, തിരിഞ്ഞ് കളിക്കുന്നുണ്ട് എന്തായാലും. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു എല്ലാ പ്രോഗ്രാംസും കേട്ടോ. എനിക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ടീച്ചറെ സമ്മതിക്കാൻ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് ഒരു കുട്ടീനെ അല്ലെ രണ്ട് കുട്ടികളെ വീട്ടിൽ നമുക്ക് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അത് ഞാൻ നന്നായി അനുഭവിക്കുന്നുണ്ട് ഇപ്പം. അപ്പം ഇത്രയും പിള്ളേരെ ഈ ടീച്ചറും ഈ ആൻറ്റിയും രണ്ട് പേരും കൂടെ എങ്ങനെ നോക്കുന്നു. ആദ്യക്കുട്ടൻ വീണ്ടും സ്പോട്ടഡ്. ഓക്കെ, അപ്പം നോക്കുന്നു എന്നുള്ളത് ഞാൻ എപ്പോഴും ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ഞാൻ ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പം എത്ര ക്ഷമ ഉണ്ടാവില്ല എനിക്കൊക്കെ. എന്നോടൊക്കെ അമ്മ എപ്പോഴും പറയും നിനക്ക് കുറച്ച് ക്ഷമ പഠിക്കട്ടെ നീ കുട്ടികളെയും വെച്ചിട്ടെന്നാ പറയുക. അപ്പോൾ ടീച്ചറൊക്കെ ഞാൻ അത്രയും നന്നായിട്ട് പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ അല്ലൂട്ടനൊക്കെ ആണെങ്കിലും ഞാൻ പഠിപ്പിക്കാൻ വിളിച്ച് ഇരുത്തിയിട്ടുണ്ടെങ്കിലൊന്നും നിൽക്കില്ല. പക്ഷെ ടീച്ചറെല്ലാം ഇരുത്തി ശരിയാക്കി കൊടുക്കും കേട്ടോ. പിന്നെ അല്ലൂട്ടന് കിട്ടിയ ഗിഫ്റ്റാണിത്. ആക്ച്വലി എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട് പണ്ട് എനിക്ക് സോപ്പും പെട്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുമ്പം ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. പക്ഷേ ഇത് നമുക്ക് കിട്ടുമ്പോഴല്ല കേട്ടോ, ഇവർക്ക് കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാവേണ്ട സന്തോഷം ഉണ്ടല്ലോ മക്കളെ. അതൊക്കെ ഭയങ്കര. അവനിന്നലെ ഓരോ സ്റ്റേജിൽ ഓരോന്ന് കയറി അവതരിപ്പിക്കുമ്പോഴും അവനോരോ സമ്മാനം കിട്ടുമ്പോഴൊക്കെ ആ ഒരു ഫീല് വേറെ തന്നെയായിരുന്നു. അപ്പം അത് ഇന്നലെ എനിക്ക് ആക്ച്വലി എനിക്ക് നന്നായി ഫീൽ ചെയ്യാൻ പറ്റി. കാരണം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അച്ഛനും അമ്മയും എന്താണോ പിന്നെ എന്താ പറയുക, ഫീൽ ചെയ്തത്, എക്സ്പീരിയൻസ് ചെയ്തത്, അത് എനിക്ക് ഇന്നലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. സോ ഭയങ്കര പ്രൗഡാണ്. അത്രയും വയ്യാഞ്ഞിട്ടും അവന്റെ മുഖത്തുകൊണ്ട് കേട്ടോ ഒരുപാട് സന്തോഷം. കാരണം വയ്യാണ്ടിരുന്ന സമയത്ത് എന്നോട് പറഞ്ഞ, അമ്മ എനിക്ക് പനി മാറീനി, എനിക്ക് മാങ്കാടി പോയിക്കൂടെ എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ഉള്ള അവന്റെ ഒരു ഇടപെടലും ഒക്കെ കാണുമ്പോൾ വളരെ വളരെ സന്തോഷം തോന്നിയൊരു സമയമാണ്. അപ്പോൾ അവന്റെ ഫ്രണ്ടാട്ടോ അലൻ. പിന്നെ ഈ ഒരു ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ മീശ വരച്ചു കൊടുക്കുമ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ വൈശാഖിന്റെ ഏട്ടാ വൈശാഖേട്ടനായിട്ടാ മീശ വരയ്ക്കണത്, അവന്റെ അച്ഛനെ പറയണേ, അച്ഛനായിട്ടാലും മീശ വരയ്ക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ തുമ്പിമോളും വന്നപ്പം ആള് ഹാപ്പിയായി. തുമ്പി ഇങ്ങനെ ഏട്ടനെ നോക്കുകയാണ്, ഈശ്വര ഇവൻ എന്ത് കോലത്തിലാണ് ഇത് എന്നുള്ളത് നോക്കുകയായിരിക്കും. എന്തായാലും ഇതൊക്കെ ഒരു ഓർമ്മയാണ് അല്ലേ, നല്ല രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു ദിവസം. അവന് ഫീവറും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഒന്നുകൂടെ പൊളിക്കാൻ പറ്റിയേനെ, എന്നാലും കുഴപ്പമില്ല. അച്ഛനാണെങ്കിലും എന്താ പറയുക, എപ്പോഴും ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ അച്ഛൻ വേഗം വരും കേട്ടോ, എവിടെയും ഇങ്ങനെ മടിച്ചു നിൽക്കുന്ന ആളൊന്നല്ല. അങ്ങനെ ശരിക്കും തുമ്പി ഇങ്ങനെ അവനെ തന്നെ നോക്കുക, ഫോട്ടോസ് കണ്ടാൽ മനസ്സിലാവും. എപ്പോഴും ഇങ്ങനെ അവനെ നോക്കുക, ഇത് എന്ത് കോലാണ് <laughs> കണ്ടോ, അവളുടെ ഓരോ നോട്ട് ഫോട്ടോയ്ക്ക് ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞിട്ടൊന്നും നോക്കണ്ടായിരുന്നില്ല, ഏട്ടനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ കുറേ മൊഞ്ചത്തികളുടെ ഫോട്ടോസൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞു വെറുതെ വെറുതെ ഇങ്ങനെ പകർത്തിയതൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. കാരണം അവരും ഇനി എപ്പോഴെങ്കിലൊക്കെ ഏതാ ഞങ്ങൾ അംഗനവാടിയിലെ പ്രോഗ്രാമാണിതെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവരുടെയും ഫോട്ടോസൊക്കെ കാണാലോ. തുമ്പിയും കണ്ടോ, ഏട്ടനെ ഏട്ടനെ തന്നെ അല്ലുവിനെ തന്നെ നോക്കി നോക്കി ഇങ്ങനെ ഇരുന്നോളും. പിന്നെ അച്ഛനും കുറച്ച് പേർക്ക് പ്രൈസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, മൊമെൻറ്റൊക്കെ കൈമാറുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ പിക്സാണ്. ഇതൊക്കെ ഒരു ഓർമ്മകളല്ലേ അല്ലേ. ആക്ച്വലി യൂട്യൂബ് ചാനലിൽ ഓരോരുത്തർക്കും അറിയാൻ പറ്റും, നമുക്ക് എപ്പോഴും ഒരു ഓർമ്മയാണ്. കാരണം എനിക്കാണെങ്കിൽ ഇപ്പം എന്റെ അച്ഛൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ ഒരു സമയത്ത് എന്റെ അച്ഛനെ ഇനി എനിക്കങ്ങനെ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ എന്റെ പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ എവിടെയെങ്കിലുമൊക്കെ എന്റെ അച്ഛനുണ്ടാവും. സോ നമ്മൾ ഓരോ വീഡിയോസും ഓരോ മെമ്മറീസാണ്, അല്ലെങ്കിൽ ഇനി എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുത്ത് നോക്കാൻ പറ്റുന്ന ഓരോ മൊമെൻറ്റ്സാണ്. സോ എനിക്ക് ഒരുപാട് ഒരുപാട് ഹാപ്പിയായി അല്ലുവേട്ടനെ ഇങ്ങനെ കണ്ടപ്പം. കണ്ണൊന്നും തുറക്കാൻ വയ്യ ആൾക്ക്, എന്നാലും വേണ്ടിയില്ല, ആൾ ഒത്തിരി ഹാപ്പി ആയിട്ടുണ്ടെന്ന് മനസ്സിലായി. ഈ കുട്ടികൾക്കെല്ലാവർക്കും, കുട്ടികൾക്കാണെങ്കിലും അവരുടെ മാതാപിതാക്കൾക്കാണെങ്കിലും ടീച്ചേഴ്സിനാണെങ്കിലും എല്ലാവർക്കും, ഇതാണ് അവന്റെ ടീച്ചർ കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ഓർമ്മ തന്നെയാണ്. അപ്പോൾ thank you so much teachers, ടീച്ചറിനോടാണ് ആദ്യം പറയാനുള്ളത് thank you so much. കാരണം നടക്കുമോ പരിപാടി നടക്കുമോ എന്നുള്ള ടെൻഷനിൽ ഈ ചുരുങ്ങിയ ഒരു സമയത്തിനുള്ളിൽ ഇത്രയും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അത്രയും അടിപൊളിയായിട്ട് പ്രോഗ്രാം സെറ്റ് ചെയ്തതിന് അപ്പോൾ thank you so much. ഒരുപാട് ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പം ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അല്ലുട്ടന്റെ പ്രോഗ്രാംസും മാക്സിമം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks and നല്ലൊരു ഹാപ്പി ഡേ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ചേട്ടാ ബേബി, സി യു.